നെയ്യാറ്റിൻകര കുന്നത്തുകാലിൽ നീന്തൽ കുളത്തിൽ വീണ് 13 വയസ്സുള്ള നിയാസ് മരണപ്പെട്ടു. മലയൻകാവ് സ്വദേശി ഷാജി ഷമീന ദമ്പതികളുടെ മകനാണ് നിയാസ്. ഉണ്ടൻകോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് നിയാസ് കുളിക്കാനെത്തിയത്. നിയാസ് അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് കൂട്ടുകാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയവരാണ് നിയാസിനെ പുറത്തെടുത്തത്. കാരക്കോണം മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
ഇവിടെ കുഞ്ഞുങ്ങളെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. ഇന്ന് പിന്നെ ലീവായതുകൊണ്ട് കുഞ്ഞുങ്ങൾ വന്നതായിരുന്നു. ഇന്ന് 11 മണി കഴിഞ്ഞ സമയത്തായിരുന്നു സംഭവം നടന്നത്. മൂന്ന് പേരുണ്ടായിരുന്നു, കുഞ്ഞും കുഞ്ഞിൻ്റെ സഹോദരനും വേറൊരു കുഞ്ഞും. അപ്പോൾ മരിച്ച കുഞ്ഞ് വീണപ്പോഴത്തേക്ക് മറ്റു കുഞ്ഞുങ്ങളെ റോഡിൽ പോയി ആളുകളെ വിളിച്ചുകൊണ്ട് വരികയും അവർ വന്ന് നോക്കിയിട്ട് ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ അവർ വന്ന് കാരക്കോണം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുഞ്ഞുങ്ങൾ സ്ഥിരം അവിടെ വരുന്നതാണ്. എപ്പോഴും ലീവ് സമയത്തൊക്കെ പിള്ളേർ നല്ല തിരക്കിലാണ് ഇവിടെ, എല്ലാവരും വരുന്നതാണ് പതിവായിട്ട്.